ഇനി ഇൻട്രോ ഒന്നും പറയുന്നില്ല, ലോഗോ ഇപ്പം തന്നെ വരും. ഒരേ അളവുകളുള്ള നാല് മൈക്ക ഷീറ്റുകളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. മുകൾ ഭാഗം പതിനാല് സെൻറ്റിമീറ്ററും താഴെ ഭാഗം ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും. ഈ ഇരിക്കുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന, അതായത് മുഴുവൻ നാല് വശവും ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന ഒരു മരക്കട്ടയാണ്. ഇനി നമുക്ക് ഒരു മീറ്റർ നീളത്തിലുള്ള സ്ട്രിപ്പ് light എടുക്കാം. ഇത് വാം ലൈറ്റാണ്. ഈ സ്ട്രിപ്പ് light നമുക്ക് ഒരു നാല് സെൻറ്റിമീറ്റർ അളവിൽ, അതായത് അതിനകത്ത് ഓൾറെഡി ഉണ്ട് ആ കട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, ആ ഒരു ഇതിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുക. ആറ് സെൻറ്റിമീറ്റർ പി വി സിയും നാല് സെൻറ്റിമീറ്റർ സ്ട്രിപ്പ് ലൈറ്റും കണ്ടോ. ഇത്രയും ഭാഗം, അതായത് അത്രയും ബാലൻസ് ഭാഗം കണ്ടോ, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം സ്ട്രിപ്പ് light വാങ്ങാൻ. മൊത്തത്തിൽ ഇപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഓരോന്നായിട്ട് സോൾഡർ ചെയ്ത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം. നമുക്ക് വയറുകൾ ഇതിൻ്റെ അകത്തേക്ക് കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ നെഗറ്റീവ് ഭാഗം മുഴുവൻ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. ഇനി പോസിറ്റീവും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇത് ഇതേപോലെ ഉണ്ട്. ഇപ്പം നെഗറ്റീവ് ഓൾറെഡി എല്ലാം കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി പോസിറ്റീവ് എല്ലാം കൂടി പിരിച്ച് നമുക്ക് ഇതിനുള്ളിൽ കൂടി എടുക്കണം. ഇനിയിപ്പം നമുക്ക് നേരത്തെ എടുത്ത ആ ഈ ഒരു കട്ടയില്ലേ, ഈ കട്ടയുടെ നടുഭാഗം കൊണ്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഈ ഷീറ്റ് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതിന് ഉൾഭാഗം ഒരു സിൽവർ ഇത് കിട്ടണം, വെളിച്ചം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൊത്തത്തിൽ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ നാല് ഭാഗവും നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. വേറൊരു സംഭവം ചെയ്യാനുണ്ട്. അതായത് ഒരു എൽബോ എടുക്കാം. ഇത് മുക്കാലിഞ്ചിന് പറ്റിയ എൽബോയാണ്. ഈ എൽബോ നമുക്ക് കട്ട് ചെയ്തിട്ട് നേരത്തെ തുളച്ചെടുത്ത ആ ഒരു മരക്കട്ടയിലേക്ക് ഇത് വെച്ച് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇത് എന്തിനാണെന്നുള്ളത് നമുക്ക് ഇനിയുള്ള വീഡിയോയിൽ കാണാം. ഇനി നമുക്ക് ഈ നാല് കാർഡുകളും, അതായത് ഈ നാല് മൈക്ക ഷീറ്റുകളും നമുക്ക് ഇതിന് ചുറ്റിനും വെച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. അപ്പം അത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഒട്ടിക്കുന്നത്. ഇത് ഒട്ടിക്കാനുള്ള ഒരു മരുങ്ങൊന്നും നമുക്കില്ല, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടിച്ചൊട്ടിച്ചെടുക്കുകയാണ്. ഇതാ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അത് ഒട്ടിച്ച് കിട്ടി. ഇനി ഇതിൻ്റെ അടിഭാഗം ആ മരക്കട്ടയും കൂടി ഒന്ന് സ്ട്രോങ് ആക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതാണ് ഫൈനൽ ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറമെ ഒരു ബ്ലാക്ക് ചാർട്ടും കൂടി ഒട്ടിക്കാം. ദാ സംഭവം സെറ്റായി. നേരത്തെ ഒരു എൽബോ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് ഈ ഒരു പൈപ്പ് നമുക്ക് അതിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്, കറക്റ്റ് ഫിറ്റാക്കി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എൽബോ എടുത്തത്. ഇനി നമുക്ക് ട്വൽവ് വോൾട്ട് ഫൈവ് ആംസിൻ്റെ അഡാപ്റ്ററിൽ രണ്ട് വയർ പിടിപ്പിച്ചെടുക്കാം. ഇതേപോലെ ഒരു കണക്ടർ വാങ്ങണം. ഇത് നമുക്ക് രണ്ട് പോയിൻറ്റ് ലൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു ഇൻപുട്ട് കൊടുക്കുന്ന ഭാഗം നമുക്ക് കണക്ട് ചെയ്ത് വെച്ച് കൊടുക്കാം ഓൾറെഡി തന്നെ. ഇനി ഇത് ഈ സാധനം ഉരുക്കുക. ഇത് ഗ്ലൂ സ്റ്റിക്കാണ്. ഗ്ലൂ സ്റ്റിക്ക് ടോർച്ചിൽ വെച്ചിട്ട് ചൂടാക്കി ഉരുക്കി അതിനകത്തേക്ക് വെക്കുകയാണ്. അത് ആ ഒരു നീക്കുന്ന ആ ഒരു സമയത്ത് നൈസായിട്ടത് കയ്യിലേക്ക് വീണു, കൈ പൊള്ളി.
എന്നാലും നമ്മൾ നമ്മുടെ വീഡിയോ വിജയിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ആ സാധനം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യണം. ഇപ്പം അത് സംഭവം ഒട്ടിയിട്ടുണ്ട്. കയ്യിൽ ഓയിൽമെൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കി. അതൊന്ന് നമ്മൾ മറന്നു കളയണം. എന്നിട്ട് ബാക്കി വീഡിയോയുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇതിൻ്റെ രണ്ട് വയറുകളും നമുക്കിതിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. ദാ നേരത്തെ ഒരു വാം ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് വൈറ്റാണ്, വാമും വൈറ്റും. അപ്പം നമുക്ക് ബൾബുകൾ മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ photoshoot കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അത് ലാസ്റ്റത്തെ ഒരു വീഡിയോ ക്ലിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവാതെ എങ്ങനെ എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ എനിക്കതിൻ്റെ ലൈറ്റൊക്കെ പിടിച്ച് പോസ് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ തമ്പനയിലെടുത്ത് കാണിക്കാം, അത്രേ ഉള്ളൂ. എന്നെ എന്നെ കൊണ്ട് അത്ര നടക്കുള്ളൂ. ഇത് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉണ്ടാ നല്ല ലൈറ്റാണ്. ചിലവരുടെ photoshoot ഒക്കെ കണ്ടിട്ടില്ലേ, ഈ വാം ലൈറ്റൊക്കെ വെച്ചിട്ട് ഭയങ്കര പവറിൽ ഫോട്ടോസൊക്കെ കിട്ടണം. അപ്പോൾ ഇതേ അതേപോലത്തെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ വൈറ്റ് ബൾബ് ഇട്ടിട്ട് നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാം സാധാ പോലെ. ഇപ്പോൾ തമ്പനയിലെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്ന് ആ ഒരു ഹാങ്ങർ സൈഡിൽ കിടക്കും. സത്യം പറഞ്ഞ സംഭവം അടിപൊളിയായി. നല്ല വെട്ടവും കാര്യങ്ങളൊക്കെയാണ്. നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര പവറായതുകൊണ്ട്. നമുക്കിതങ്ങനെ ഓരോ പോസൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കാം, അതൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്തോ. Thanks for watching.